നമസ്കാരം. വിശപ്പിന്റെ വിളി ശുശ്രൂഷയിലേക്ക് ഏവർക്കും സ്വാഗതം. വിശപ്പില്ലാത്ത ഒരു ജീവി ഈ ലോകത്തില്ല. ഇതിനു വേണ്ടി എങ്ങനെ അറിയാം, ഒരു ചാൻ വയറിന് വേണ്ടിയാണ് ഈ കഷ്ടപ്പാട് മുഴുവൻ എന്ന് പറയും. ഞാനൊക്കെ ഒരു കാലത്ത് ശരിക്ക് വിശന്ന് പൊരിഞ്ഞ് വിശപ്പിന്റെ വില അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു നിയോഗം. ഒത്തിരി പേര് ചോദിക്കും, എന്തിനാ ഈ പാടിനൊക്കെ നിൽക്കുന്ന, അല്ലാത്ത കാര്യങ്ങൾ ഒത്തിരി ചെയ്യണുണ്ടല്ലോ, അല്ലെങ്കിൽ ചെയ്യാൻ പാടില്ല എന്ന്. അപ്പോൾ എറണാകുളം പട്ടണത്തിലും നമ്മുടെ പരിസര പ്രദേശങ്ങളിലും പാലാരിവട്ടം, ഇടപ്പള്ളി, എറണാകുളം നോർത്ത് അവിടെയെല്ലാമാണ് ഭക്ഷണ വിതരണവുമായിട്ട് പോകുന്നത്. കഴിഞ്ഞ 7 വർഷത്തിലധികമായാലും അനേകം പൊരിയുന്ന വയറുകൾക്ക് സാന്ത്വനമാകാൻ ഒരു നോൺ വെജ് ഉൾപ്പെടെയാണ് നമ്മുടെ ഈ ഭക്ഷണം. അതായത് നമ്മുടെ വീട്ടിലൊരു വിരുന്നുകാർ വന്നാൽ അല്ലെങ്കിൽ നമ്മുടെ എവിടെയെങ്കിലും വിരുന്ന് പോയാൽ ഏത് രീതിയിലാണ് നല്ല രുചിയുള്ള ഏറ്റവും മികച്ച ഭക്ഷണ വിഭവങ്ങൾ കൊണ്ട് സ്വീകരിക്കപ്പെടുന്നത് പോലെ ഏറ്റവും രുചികരമായ ഏറ്റവും മികച്ച ഭക്ഷണ സാധനങ്ങളാണ് നമ്മളവർക്ക് കൊടുക്കുന്നത്. വെറുതെ എന്തോ കൊടുക്കുന്നു, അങ്ങനെയല്ല. അപ്പോൾ ആണ്ട് അടിയന്തരങ്ങൾ, പ്രിയപ്പെട്ടവരുടെ ജന്മദിനങ്ങൾ, ഇതിപ്പോൾ ഒക്ടോബർ മാസം അവസാനമാണ് ജപമാല സമാപനം. വെറുതെ പ്രാർത്ഥിച്ച് കൊന്ത ചൊല്ലി മാത്രം അവസാനിപ്പിക്കുകയല്ലേ. യഥാർത്ഥമായ പ്രാർത്ഥന വിശുദ്ധ മദർ തെരേസ പറഞ്ഞ ഇതാണ്, പ്രാർത്ഥിക്കുന്ന അധരങ്ങളേക്കാൾ വിശുദ്ധമാണ് പ്രവർത്തിക്കുന്ന കരങ്ങൾ. ഉപവിപ്രവൃത്തി, അതിന് മേലെ അതിന് കീഴെ വേറെ ഒന്നുമില്ല. എല്ലാ പാപത്തിനും ദുഃഖത്തിനും ശാപത്തിനും പൂർവകടത്തിനും എല്ലാം പരിഹാരമാണ്. അപ്പോൾ ഒക്ടോബർ മാസം ജപമാല സമാപനവും അതുപോലെ നവംബർ മാസം പിതൃക്കളുടെ ഓർമ്മ, പൂർവികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മളിന്ന് നിലനിൽക്കുന്നതും നമ്മുടെ അസ്തിത്വവും രൂപവും ഭാവവും എന്താണെന്ന് വെച്ചാൽ അവർ ഉടുമുണ്ട് മുറുക്കി ഉടുത്ത് കഷ്ടപ്പെട്ടും ദാരിദ്ര്യം അനുഭവിച്ച് ഉപവസിച്ചെല്ലാം പ്രാർത്ഥിക്കുകയും ജീവിക്കുകയും ചെയ്തതിന്റെ ഫലമാണ് നമ്മൾ ഇന്ന് പങ്കുവെക്കുന്നു അനുഭവിക്കുന്നതിന്റെ സുഹൃതങ്ങൾ. അതുകൊണ്ട് പേരും രൂപവും വെളിപ്പെടുത്താതെ ഓരോ തവണത്തെ ഭക്ഷണ വിതരണ ശുശ്രൂഷയിലും സന്മനസ്സോടെ സഹായിക്കുന്ന നാനാജാതി മതസ്ഥരുണ്ട്. കൊടുക്കുന്നതും ക്രിസ്ത്യാനികൾക്കല്ല, അക്രൈസ്തവരായ നാനാജാതി മത്സര വഴിയിൽ കഴിയുന്നവരെന്ന് പറയുമ്പോൾ അവർക്ക് നമുക്ക് ജാതി പറയാൻ സാധ്യമല്ല. നമ്മൾ ആരോടും ജാതിയും പറയുന്നില്ല, മതവും പറയുന്നില്ല. ഇതാ അവയവം ദാനം ചെയ്യുമ്പോൾ എങ്ങനെയാണ്, രക്തം ദാനം ചെയ്യുമ്പോൾ എങ്ങനെയാണ്, ജാതി ഇല്ല മതമില്ല. അല്ലാത്ത കാര്യം വരുമ്പോൾ മനുഷ്യർ ഓരോന്ന് പറയും. അപ്പോൾ അതുപോലെ സന്മനസ്സ് മാത്രം മതി, സന്മനസ്സുള്ളവർക്ക് സമാധാനം. അതുകൊണ്ട് ഒക്ടോബർ മാസം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്നു. നവംബർ മാസം പിതൃക്കൾക്ക് വേണ്ടി, പൂർവികർക്ക് വേണ്ടി, മരിച്ചവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്ന മാസം. വായുകൊണ്ട് ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥനയേക്കാൾ വലുതായിരിക്കും പൊരിയുന്ന, വിശന്ന് പൊരിയുന്ന ഒരിറ്റ് ഭക്ഷണം. അത് നമ്മൾ ഈ ഒക്ടോബർ മാസ സമാപനത്തിലൂടെ നമ്മൾ ജപമാല സമാപനത്തിലൂടെ അതും കൂടെ മരിച്ചവർക്ക് വേണ്ടിയുള്ള പുണ്യപ്രവർത്തികൾ നവംബർ മാസം കൂടുതലായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയും സഹായം ആവശ്യമുള്ള ഒത്തിരി അധികം പേരെ കണ്ടുമുട്ടുകയാണ്. ഒരു 250, 300, 350 ചോറും കൊണ്ടുപോയാൽ പുഷ്പം പോലെ സ്വീകരിക്കാൻ കൊടുക്കാൻ ആളുണ്ട്. അതാണ്. അപ്പോൾ വലിയ കൊട്ടിഘോഷങ്ങളോ പരസ്യങ്ങളോ ഒന്നും നമുക്കില്ല. സന്മനസ്സുകളുടെ സഹായങ്ങൾ മാത്രമാണ്, ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ ഊരും പേരും അറിയാത്ത പലരും ഇതിനു പിന്നിൽ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുകയും പല അസാധ്യ കാര്യങ്ങളും തടസ്സങ്ങളും മാറി കെട്ടുകൾ പൊട്ടി നിയോഗങ്ങൾ സാധിച്ചു കിട്ടി, ജോലി കിട്ടി, വിവാഹം നടന്നു എന്നൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നവരുണ്ട്. ബിഷപ്പിന്റെ വെളിയിൽ ശുശ്രൂഷയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചവരാരും ഉപേക്ഷിക്കപ്പെട്ട ചരിത്രം എന്റെ അറിവിൽ ഈ 7 വർഷം കൊണ്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. പ്രത്യേകമായിട്ട് എറണാകുളം നോർത്ത് സ്റ്റേഷനിലെ ജനമൈത്രി പോലീസിനോട് അകൈതവമായ നന്ദി പറയുകയാണ്. ബിനോ സാറും മറ്റും വളരെയധികം സപ്പോർട്ടാണ്. ജോലി തിരക്കുകൾ മൂലം ചില തവണ അവർക്ക് വരാൻ സാധിക്കുന്നില്ലെങ്കിൽ നാളിതുവരെ ഇത് ഭംഗിയാക്കാൻ സാധിച്ച അവരുടെയൊക്കെ ആത്മാർത്ഥമായ സപ്പോർട്ടും സഹായ സഹകരണമാണ്. സ്വീകരിക്കുന്നവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നൽകുന്നവരുടെ നിയോഗങ്ങളുടെ മേലും സർവശക്തനായ ദൈവം കനിഞ്ഞ് അനുഗ്രഹിക്കട്ടെ. ഇനിയും ധാരാളം പേർക്ക് അപ്രകാരമുള്ള വലിയ വലിയ ആർഭാടങ്ങൾ ആഘോഷങ്ങളൊക്കെ നടത്തുമ്പോൾ എത്രയോ രൂപ വാരി വെതറുന്നു മദ്യത്തിനും ലഹരിക്കും കൂട്ടുകെട്ടിനും ടൂറിനൊക്കെ വേണ്ടി. അപ്പം ഒരംശം നമ്മളാൽ സാധിക്കുന്ന ഒരു ചെറു സഹായം അത് അർഹതപ്പെട്ടവരിലേക്ക് എത്തിച്ചേരാൻ ഇടയാകട്ടെ. അനേകരെ ദൈവം അതിന് പ്രേരിപ്പിക്കട്ടെ. നമുക്ക് മറ്റുള്ളവർക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ പരിഗണനയാണ് പൊരിവയറിന്റെ ആ കഥനമകറ്റാൻ.